കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ വേറെ ആളുടെ കൂടെ പോയി ശേഷം ആത്മഹത്യ ചെയ്തു. രേണു സുധി ഇപ്പോഴാണ് പറയുന്നത്. ചാനലുകൾക്ക് രേണു സുധി ചാകരയാണ്. പുതിയ വെളിപ്പെടുത്തലുമായി വീണ്ടുമിതാ. മരിച്ചുപോയ മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതാണെന്ന് രേണു സുധി. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ മരിച്ചു, ആത്മഹത്യ ചെയ്തതാണ്. കിച്ചുവിന് 16 വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടി മരിച്ചത്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് 2 വർഷം മുൻപ്. കിച്ചു തീരെ കുഞ്ഞായിരുന്നപ്പോഴാണ് വീട് വിട്ടുപോയത്. അവർ വേറൊരാളെ സ്നേഹിച്ചു പോയതാണ്. വിവാഹം കഴിച്ചിരുന്നു. ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അവരുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കാനേ എനിക്ക് കഴിയൂ. ഞാനിന്നും അവർക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാണ് അവർ പോയതെന്ന് ഞാൻ ചോദിച്ചിട്ടേയില്ല. സംസാരിക്കാമെന്ന് സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്നൊരു കാര്യം പറയണ്ടെന്നായിരുന്നു ഞാൻ അന്ന് പറഞ്ഞത്. സുധിച്ചേട്ടൻ അവരെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. എന്നെ മാത്രമാണ് നിയമപരമായി വിവാഹം കഴിച്ചത്. കുഞ്ഞുണ്ടായ ശേഷമാണ് സുധിച്ചേട്ടന്റെ വീട്ടുകാരും ഈ ബന്ധം സമ്മതിച്ചത്. അവർ തമ്മിൽ വിവാഹം കഴിച്ചിരുന്നോ, താലി കെട്ടിയിട്ടുണ്ടോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. സുധിച്ചേട്ടനും മകനും എന്റേതാണല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഒരിക്കൽ അവർ എന്നെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ബന്ധപ്പെട്ടിരുന്നു. ഹായ് രേണു, എന്നോട് പിണക്കമുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കണ്ടു. എന്നോട് പിണക്കമുണ്ടോ? എനിക്ക് രേണുവിനെ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു പിണക്കവുമില്ല, കണ്ടതിൽ സന്തോഷം. കിച്ചുവിന്റെ കാര്യമേ ചോദിച്ചില്ല, കുഞ്ഞിന് സുഖമാണോ എന്ന് മാത്രം ചോദിച്ചു എന്നും രേണു സുധി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.